ദക്ഷിണേന്ത്യയിൽ വളരെ പ്രസിദ്ധമായ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നാണ് തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് ടൗണിലുള്ള ശ്രീ ശാർക്കര ദേവി ക്ഷേത്രം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഐതിഹ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിളിച്ചാൽ വെളിപ്പുറത്ത് വരുന്ന അമ്മയാണ്. അനുഭവത്തിലൂടെ പറയുകയാണ് കേട്ടോ ഞാനും. സ്നേഹത്തോടെ നമ്മൾ അമ്മയെന്നും ദേവിയെന്നും ഒക്കെ വിളിക്കുമെങ്കിലും ഇവിടത്തെ പ്രതിഷ്ഠ ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ bhadrakali യാണ്. ആയിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് ഈ ഒരു ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ അഞ്ച് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയുമാണ്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഒന്ന് കേട്ടാലോ? പണ്ട് പണ്ട്, വളരെ പണ്ട്, കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള പ്രധാന പാതയായ പെരുവ പെരുവഴിയിലാണ് ഈ ശാർക്കര ദേശം സ്ഥിതി ചെയ്യുന്നത്. അതുവഴി കടന്നു പോകുന്ന യാത്രക്കാർക്ക് വിശ്രമത്തിനായി ഇവിടെ ഒരു വഴിയമ്പലവും ഉണ്ടായിരുന്നു. ആലങ്ങാട്ട് നിന്നും, ആലങ്ങാടെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ആർക്കും അറിയില്ല, ആലുവ, അതുപോലെ തന്നെ ചെമ്പകശ്ശേരി, അതായത് ഇപ്പോഴത്തെ ആലപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നുള്ള ശർക്കര വ്യാപാരികൾ സ്ഥിരമായി തിരുവിതാംകൂറിലേക്ക് പോയിരുന്നതും ഈ ദേശം വഴിയായിരുന്നു. ഒരിക്കൽ അതിലൊരു സംഘം ഇവിടെ വഴിയമ്പലത്തിൽ സന്ധ്യയ്ക്ക് വിശ്രമിച്ചു. രാവിലെ യാത്ര പുറപ്പെടാൻ നേരം ഈ ശർക്കരക്കുടങ്ങളിലൊന്ന് ഉയർത്താൻ പറ്റുന്നില്ല. വ്യാപാരികൾ പഠിച്ച പണി പതിനെട്ടും നോക്കി, എന്നിട്ടും ഈ ശർക്കരക്കുടം ഉയർത്താൻ പറ്റുന്നില്ല. വ്യാപാരികൾക്ക് ശർക്കരപാത്രം അവിടെ ഉപേക്ഷിച്ചു പോകാനും കഴിഞ്ഞിരുന്നില്ല. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അങ്ങനെ പ്രശസ്തനായിരുന്ന കൃഷ്ണഭക്തൻ വെല്ലുമംഗലത്ത് സ്വാമിമാരും ഇതറിയാനിടയുണ്ടായി. ഉടൻ തന്നെ അദ്ദേഹം സ്ഥലത്ത് വരികയും വ്യാപാരികൾക്ക് ദുഃഖനിവാരണം നടത്തിക്കൊടുക്കുകയും ചെയ്തു. ശർക്കരപാത്രത്തിൽ ഉണ്ടായിരുന്ന പരാശക്തി ചൈതന്യമാണ് ഇതിന് കാരണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ ചൈതന്യത്തെ ശർക്കരപാത്രത്തിൽ നിന്നും മാറ്റിക്കുടിയിരുത്തിയിട്ട് അദ്ദേഹം അവിടെ നിന്നും പോയത്. അങ്ങനെയാണ് ശ്രീ ശാർക്കര ഭഗവതി ക്ഷേത്രം നിലവിൽ വന്നത്. ശർക്കരക്കുടത്തിൽ നിന്നും വില്ലുമംഗലത്ത് സ്വാമിയാർ മാറ്റി പ്രതിഷ്ഠിച്ച ദേവീ ചൈതന്യം പിന്നീട് ശാർക്കര ദേവിയായി മാറി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സഹായത്തോടെ ദേവീക്ഷേത്രം നിർമ്മിക്കുകയും അവിടത്തെ പ്രതിഷ്ഠ ശാർക്കര ദേവിയായും ക്ഷേത്രം ശാർക്കര ക്ഷേത്രമായും പിന്നീട് അറിയപ്പെട്ടു. എല്ലാ വർഷവും കുംഭമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച നടത്തുന്ന kaliyootu മഹോത്സവം ഈ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ആദ്യമായിട്ട് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ശാർക്കര kaliyootu നടത്തുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഉത്സവമാണ് മീനമാസത്തിലെ പൂരാടം നാളിൽ കൊടിയേറി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന മീനഭരണി മഹോത്സവം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി.